ഹായ് ഫ്രണ്ട്സ്, pavithram എന്ന സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയോട് വിക്രം, വേദ ഒരു നിമിഷം ഇവിടെ ഇരിക്കോ പ്ലീസ്. എന്താ പതിവില്ലാത്തൊരു ചോദ്യം? എല്ലാത്തിനും thanks ഉണ്ട് വേദ. എൻ്റെ അച്ഛൻ ഞാനൊരു മോഷ്ടാവാണെന്ന് പറഞ്ഞിട്ടും വേദ അതൊന്നും വിശ്വസിച്ചില്ലല്ലോ. വേദ ഒരു നല്ല കുട്ടിയാണ്, അത് മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോയി. ഇന്നു മുതൽ നമ്മൾ ഫ്രണ്ട്സാണ് എന്ന് പറഞ്ഞ് കൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ കൈ അങ്ങ് വലിക്കുകയാണ് കേട്ടോ വിക്രം. എന്തു പറ്റി വിക്രം? വേദയ്ക്ക് കൈ തന്നപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കുറിച്ച് അറിയാതെ ഓർത്തു പോയി. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, രേഷ്മ ശശി. കണ്ടാൽ വേദയെ പോലെ തന്നെയാ. എനിക്ക് വേണ്ടി അവൾ പുളിഞ്ചിക്കായ പറിക്കും, മഷിത്തണ്ട് ഓടിക്കും. എനിക്ക് സമ്മാനം വാങ്ങാൻ വേണ്ടി കടയിൽ പോയതാ. കടയിൽ നിന്ന് മടങ്ങവേ ഒരു ലോറി വന്നിടിച്ചു. അയ്യോ, അത് കഷ്ടമായിപ്പോയല്ലോ എന്ന് വേദ പറയാണേ. അതേ വേദ, അത് കഴിഞ്ഞ് ഞാൻ ട്യൂഷന് പഠിക്കുന്ന കാലത്ത് ഒരു ബിന്ദു കൃഷ്ണ, അവൾ ഇതുപോലെ തന്നെ ഒരു വെള്ളിയാഴ്ച സ്കൂളിൽ നിന്ന് പോകുന്ന വഴി ഒരു വലിയ ട്രക്ക് ഇടിച്ച് എന്ന് പറയുമ്പോഴേക്കും അയ്യോ വല്ലാത്തൊരു വിധിയാണല്ലോ. അതേ വേദ, പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ ആര്യ സുരേഷിനും ഇതേ വിധിയായിരുന്നു. ആ കുട്ടിയും ലോറി ഇടിച്ച് തന്നെയാണോ മരിച്ചത് എന്ന് വേദ ചോദിക്കുമ്പോൾ അല്ല, അത് പിന്നെ തീവണ്ടി തീവണ്ടി തീവണ്ടിയോ? അതെ, പെരുമൺ ദുരന്തം. അതൊക്കെ നമ്മൾ ജനിക്കുന്നതിൻ്റെ മുൻപേ ഉള്ളതല്ലേ? ആണോ? ഏത് ദുരന്തമാണെന്ന് ഓർമ്മയില്ല, പക്ഷെ ഏതോ ഒരു ദുരന്തമാണ്. ആ, അതെനിക്ക് മനസ്സിലായി, ഏതോ ഒരു ദുരന്തമാണെന്ന്. അതെ വേദ, എന്നെ സ്നേഹിച്ചവരെല്ലാവരും എന്നെ വിട്ട് പോകുകയാണ് വിധി. നിനക്ക് കൂടി അത് സംഭവിച്ചാൽ എനിക്ക് സഹിക്കാനാവില്ല. അതുകൊണ്ട് വേദ, നീ എത്രയും പെട്ടെന്ന് നിന്റെ വീട്ടിലേക്ക് മടങ്ങുന്നതായിരിക്കും നിനക്ക് നല്ലത്. എന്നെ മറന്നേക്ക്. അപ്പോൾ വേദ ഇങ്ങനെ ചിന്തിക്കാട്ടോ, എന്താ നീ ഓർക്കുന്നത്? വിക്രം പറഞ്ഞത് തന്നെ വീട്ടിലേക്ക് മടങ്ങുന്ന കാര്യമാണോ? അതെ, എപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടാക്കാം. അതെനിക്കറിയാം വിക്രം, പക്ഷേ എനിക്കിനി അത് പറയാതെ നിവൃത്തിയില്ല. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഉറങ്ങാൻ കിടക്കുമ്പോൾ ചില വിചിത്ര ശബ്ദങ്ങൾ കേൾക്കാം. ശബ്ദോ? അതെ, കുറേ സ്കൂൾ കുട്ടികൾ കരയുന്ന ശബ്ദം. എടി എന്ന് വിളിക്കുമ്പോഴേക്കും അതെ വിക്രം, ഈ മൂന്ന് കുട്ടികൾ മാത്രം എന്നോട് സംസാരിക്കുന്നത്. എന്ത്? അവർ പറയാ വിക്രത്തെ വിട്ട് എങ്ങും പോവരുത്, ഫുൾ സപ്പോർട്ട് ഉണ്ടാവുമെന്ന്. പ്രത്യേകിച്ച് ആ മൂന്ന് കുട്ടികൾ, രേഷ്മ ശശി, ബിന്ദു കൃഷ്ണ, പിന്നെ മറ്റേ കുട്ടിയുടെ പേരെന്തായിരുന്നു വിക്രം? ആര്യ സുരേഷ് എന്ന് പറഞ്ഞു കൊടുക്കട്ടോ വിക്രം. അതെ അതെ, ആര്യ സുരേഷ്. വിക്രം, ജീവിച്ചിരിക്കുന്നവരുടെ വാക്കുകൾ നമ്മൾ തള്ളിക്കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ മരിച്ചവരുടെ വാക്കുകൾ അത് പാലിക്കാഞ്ഞാലേ കുഴപ്പമാണ്. എങ്കിൽ പിന്നെ ഞാൻ വരട്ടെ എന്ന് പറഞ്ഞ് വേദ പോകുമ്പോൾ അവിടെ വെച്ചിരുന്ന ജഗ് എടുത്തിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് നമ്മുടെ വിക്രം.